ചെക്കനെ കുട്ടിയൊക്കെ ഉണ്ടിട്ടാ നമ്മ പിടിച്ച്.
നീലക്കുയിലാണോ?
നീലക്കുയിലൊന്നുമല്ല, ഇതിൻ്റെ
മാലിയാ കളിക്കല്ലേ.
ഹായ് ഹലോ,
അവിടെ ഇവിടെ റാഫിണ്ട്.
ഹായ് ഹായ്
റാഫിക്കൊക്കെ കുട്ടിയൊക്കെ സെറ്റായി.
ഷെയില
നീലകോയിലാണ് നീലകോയില്.
ഏ
എന്താ പാട്?
നല്ല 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 ബേക്കറി സാമാണോ?
ഒരു ബേക്കറി ഇടുവോ? ഇതാണ്ടാവോ
ചെക്കൻ ബാക്കിൽ ബാക്കിൽ തുടങ്ങുന്നുണ്ട്.
ബേക്കറിയല്ല, ഫുള്ള് കുപ്പിയാണ് കുപ്പി.
കുപ്പി ഏത് കുപ്പി മറ്റേ വെള്ളം കുപ്പി?
ചോദിച്ചാ? പറയ് പറയ് റാഫി, റാഫി എൻ്റെ അവസരം, റാഫി പറ.
ജവാൻ ജവാൻ
ആഫി പറയ്.
ഞാൻ
മലി എന്താ പാട്?
ഒന്നും പറയാല്ലേ.
പത്രട പോയെന്ന്
പോലീസിന്
ഒറ്റ ചവിട്ട് കിട്ടും
അങ്ങനെ
ബാക്കിൽ നിന്ന് ഒറ്റ ചവിട്ട് ചവിട്ട് നമ്മളെ തൊള്ളൽ.
ആ പോലീസുകാരെ സിയാനാട്ടി നമ്മളെല്ലാവരും ആട്ടിക്കാണ്.
ആ
ഈ ഷെയിലിനെ കാത്തുന്നതാ.
ഞാൻ കള്ള ഞാൻ കള്ള
ശരി,
ഇല്ല,
കള്ളവണ്ടി കയറാൻ വേണ്ടിട്ട്.
ആ നമുക്കറിയാം ആരാ വരാൻ നോക്ക്.
ആ ടിക്കറ്റ് ടിക്കറ്റ് എടുക്കാണ്ട്
മലി
റാഫി വാങ്ങിച്ച് പോകാതിരിക്കാണ്.
വീഡിയോ പറയാൻ അറിയില്ല, വേണ്ട.
ഏ ബസ് എത്രയുണ്ട്?
എന്താ
ഇന്നലത്തെ കളി എങ്ങനെ ഉണ്ടായിന്ന്?
കളി പൊട്ടിയിട്ട് വന്നിക്കാണ്. സ്വന്തം പൊട്ടി ഗോളടിച്ചത്രേ, സ്വന്തം പൊട്ടി ഗോളടിച്ച
ടോസ് ഇട്ടിട്ടാണ് കുട്ടിയെ
ടോസ് ഇട്ടിട്ടാണ് ഞങ്ങൾ.
ഹെഡാടയിലൊക്കെ ചവിട്ടി. ഞങ്ങ രണ്ട് കളി ജയിച്ചേക്കണ്, രണ്ട് കളി ജയിച്ചു.
അയ്യേ അതെന്താ
പക്ഷെ എന്താ പറയാ, ഗോൾ ഡിഫറൻസ് നോക്കിയവര്.
എറണാകുളത്തേക്കാണ്.
ഞങ്ങ ഗോള് കുറവാ.
മലി രണ്ട് വാക്ക് പറയും.
വിളിച്ചിരുന്നു അപ്പൊ
മാറ്റി ആളെ മാറ്റി.
ഞാൻ വിളിച്ചില്ല. എന്നോട് പറഞ്ഞ് എന്നോട് ആരും അറിയില്ല, ഒന്നും അറിയാത്തല്ലേ, ആരും
സിയാന, സിയ ഇങ്ങോട്ടൊന്ന്
അഭിനയിക്കാറില്ല.
വിളിച്ചിട്ടില്ല.
പറഞ്ഞ എന്തേലും പറ.
ഇൻട്രോ എടുത്താ?
ഇൻട്രോ ഒന്നും വേണ്ട.
ആ ഗൈസ്, നമ്മള് എങ്ങോട്ടാ പോണ്? എറണാകുളം. നമ്മളെ ചെക്കൻ റാഫിയുടെ താത്താടെ വീട്ടിൽ പോകട്ടാ.
പച്ചക്കുയിൽ
പച്ചക്കുയില് ശരി സ്കോർ ചെയ്യുന്നുണ്ട്. ശരി ഇപ്പൊ ഫുള്ള് മാസാണ്.
സ്കോർ ചെയ്തോട്ടെ, ആഗ്രഹമല്ലേ
ഏ
ഇതിലെ കോഡിംഗ് ഒക്കെ എന്തായി?
കൊറേ അങ്ങനെ കിട്ടിയിരിക്കണേ, അതാണ് കൊറേ കിട്ടിയിരിക്കണേ.
കൊടിയൊക്കെ നമ്മള് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ലാപ്പ് എടുത്തില്ലേ?
ഇല്ല,
ഷേ ആനെ ബേക്കറി ആക്കിയാ നിക്കണ് ഇപ്പൊ.
ബേക്കറിയാണ് പ്രാവശ്യം.
തോറ്റ വിഷമത്തിൽ, ഇന്നലത്തെ കളി തോറ്റ വിഷമത്തിൽ ഇരിക്കുന്ന.
സെൽഫ് ഗോൾ അറിയാണ്ട് അടിച്ചിട്ട് സെൽഫ് ഗോൾ സ്വന്തം പോസ്റ്റിൽ ഗോൾ അടിച്ചിട്ട് സെലിബ്രേഷൻ ഇട്ട മൊമ്മാലി.
എങ്ങനെ എങ്ങനെ എങ്ങനെ
എടാ ഞാൻ പറയുമ്പോ വീഡിയോ എടുക്കണടാ.
ഇപ്പോ ട്രെയിൻ വന്നേക്കണ്.
ട്രെയിന് പോയില്ലേ?
അമ്മാലിയ ഷർട്ട് കൊള്ളാം. എന്തരാ അന്ന് വൃത്തിക്കെട്ടോക്ക് ഗുണ്ടകളെ പോലെ അങ്ങ് മടക്കി വെച്ചോ കയ്യൊക്കെ.
ശരിയാ, വലിപ്പണ്ടോ ഷർട്ട് വലിപ്പുണ്ട്.
സിയാൻ ഒറ്റക്ക് പോണു. സിയാൻ
അല്ല സുലൈമാനെ.
കുട്ടിയായിട്ട് സംസാരിക്കുന്ന റാഫിയാണ്. റാഫി അതാ അങ്ങനെ തിരിക്ക് കുട്ടിയായിട്ട് സംസാരിക്കുന്നത് നമ്മളൊന്നും അറിയാണ്ട് താത്തയെന്ന് പറഞ്ഞ് നടക്കുന്നത് കുട്ടിയാണ്. ഏ അല്ല ലവ് സീനൊക്കെ കണ്ട. ഏ ഇവിടെ അതാ ഒരു പറ്റ യുവാക്കൾ ഷിഹിലെ വൈഫൈ ഹോട്ട്സ്പോട്ട് എടുക്കാൻ നോക്കുന്നു.
മലിയ
ചിരി തന്നെ, പുഞ്ചിരി.
ചിറി. അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാത്തിരുന്ന്
കാത്തിരുന്ന് കാത്തിരുന്ന് ട്രെയിൻ കിട്ടി.
ട്രെയിൻ കിട്ടി. പറയൂ,
നോക്കിയടാ.
ഗൈസ്, ട്രെയിനിൽ കയറി.
നമ്മളിപ്പോ എവിടെ എത്തി?
അപ്പോ നോക്കട്ടെ,
ആ
തിരൂര് തിരൂര് കയറി. ഇപ്പോ അത് അതിൻ്റെ അടുത്ത സ്റ്റേഷൻ എവിടെയെന്ന് അറിയില്ല.
കുറ്റിപ്പുറത്തി.
ആ കുറ്റിപ്പുറം. ട്രെയിൻ ഡിലേ ആണ്, ഒരു മണിക്കൂർ ഡിലേ ആണ് ട്രെയിൻ. അതെന്താ ട്രെയിനത്തൊക്കെ കാണിക്കുന്നുണ്ട്
വ്ളോഗാണ്, എന്തേലും പറയും മലിയ.
എവിടെ? ആ ഉം ആ ഉം ആ
ഒക്കെ മാറഞ്ചേരി നടക്കുന്നുണ്ട്. നിങ്ങളവിടെ പെരുമ്പറപ്പിലൊക്കെ നടക്കുന്നുണ്ടല്ലോ.
എന്താ ലീഗാവും പിന്നെ?
ലീഗല്ല എന്നുവെച്ചാ ഇൻസ്റ്റയിലെ
ഓ ക്ലബ്ബാ.
ശൈല
ക്ലബ് വോട്ട് ചെയ്യാം.
ശൈല
ഏറ്റവും കൂടുതൽ ആർക്കാണ്?
ഏ ഇജ്ജ് പരിപാടിക്ക് വന്നിട്ടായിരുന്നോ നൂനക്കട?
ഞാൻ
എനിക്ക് ക്ലബ്ബ് ഉണ്ടായിരുന്നില്ലടാ.
അവിടെ പി ജി പി ജി ഗ്യാങ്ങില്ലേ, അവര് ഒഴിവാക്കിയില്ലേ പരിപാടി?
ആ അതുണ്ടാക്കി.
ആ എന്താ ഒഴിവായി? ആന ആന ആനടൊക്കെ.
എന്തെങ്കിലും പറയാം, എന്തെങ്കിലും പറഞ്ഞത്. രണ്ടാളിതാ മോളി ഇരിക്കണേ. ബാപ്പി ഒരു ഹായ് കൊടുത്ത. ഈ ഈ ട്രിപ്പിന് വേണ്ടി പാപ്പാന്റെ കട ഫുള്ള് എടുത്തു വന്ന ഷഹീലിന് ഒരു
പാപ്പാനെ കട ഫുള്ള് എടുത്തു വന്നു. അഭിനന്ദ ആയിരം അഭിനന്ദനങ്ങൾ.
വെള്ളത്തിന് പകരം പെപ്സി.
പെപ്സി റിച്ച്, എന്റെ ഡയറി റിച്ച് ആരാ?
രണ്ടെണ്ണം മോളി എടുക്കണേ.
ഇതൊക്കെയാ ഇതൊക്കെയാ
ഇതാ വരുന്നേ. ആ അപ്പ വരാം.
ആലു ആലുവ അടുത്ത ആലുവ അടുത്ത
എവിടെ എത്തി?
അറുപത്താനായി.
ആലുവ എത്താനായി. കാപ്പി ആട് ഉമ്മാലി
एक कोणार भयो किती जाणार तुम्ही? एक दोन
ചാലക്കുടിയാ?
ചായ.
അതെ, വല്ലതും പറയിച്ചേ.
ഇക്ക് എന്തെങ്കിലും കണ്ടെന്നാ ഞാൻ പറഞ്ഞുതരാം.
ഇന്നലെ പോലീസ് പിടിച്ചൊക്കെ പറയ്, കഥ പറയും, എന്തുണ്ടായിന്ന് പറയും.
ആ പോലീസ് പിടിച്ചാണ്.
അത് മാറ്റി.
ആ
പോട്ടെ, അടുത്ത ആള്.
ഇറങ്ങി ഇറങ്ങി ഓടിക്കാൻ
ഇവിടെ എന്താണ് ഇവിടെ?
തന്തപ്പിടിക്ക് പേടകിണ്ട്, അതാണ്.
ആ
ആ
പറയ് പറയ്, ഓനെ കുറിച്ച് പറയ്.
എന്ത് പറയാ, അന്തല്ലാത്ത മക്കളെ സംസാരിച്ച കാര്യമില്ലല്ലോ.
സുഖമില്ലാത്ത കുട്ടിയല്ലേ, സുഖമില്ലാത്ത കുട്ടിയല്ലേ,
അത് ചെവിട്ടി വെച്ചോ, മോടിന്ന് കേട്ടോ, ആ കൊക്കമാരിരുന്ന് കണ്ടോ?
ബജ്ജിത്ര കാണുന്നത്
ഏ ചെയിനെ നെറ്റും പിടിച്ച് കോക്കമാരിരുന്ന് കാണുമായിരുന്നു കുട്ടികളെ.
വലിഞ്ഞ്.
ചാലക്കുടി
എല്ലാം പറയ്.
എന്താ പറയാനാ,
റാഫിയ വല്ലോ നീച്ചെന്ന് പറഞ്ഞാ നോക്ക്.
ആ കോക്കമല കാണാൻ തിരക്കില്ല, ഫോണിൽ നോക്കിയേ.
ആ തന്തക്ക് പേടൊക്കെ ഉണ്ട്, അതാണ്.
ആ ഷെയിൽ.
ആ ശരി ശരി, നമ്മളെ
ഹലോ ഗൈസ്.
ശരി, രണ്ടെണ്ണം രണ്ടെണ്ണം അടിച്ച് രണ്ടെണ്ണം അടിച്ചിട്ട് വന്നില്ല.
ഓ ഇതാരാ ഇവനേതാ?
എന്താണ് സിയാൻ?
അത് കോമഡി ആയിരിക്കും, തിരിച്ചെടുക്കുന്നത്.
എവിടെത്തി?
വട്ടവാളം
വട്ടവരല്ലേ? പറയ്, എവിടെത്തി?
എനിക്കറിയില്ല.
അനക്കറിയോ?
നമ്മള് കൊച്ചി എറണാകുളം സൗത്തില്.
എറണാകുളം, എറണാകുളം സൗത്ത്. എവിടെത്തിയടാ
കൊച്ചിയിലെത്തി.
സിയാൻ? എവിടെത്തി?
അത് എറണാകുളം, എറണാകുളം സൗത്ത്.
എറണാകുളം, എറണാകുളം സൗത്ത്.
ഇനി ഒരു റെസ്റ്റ് എടുത്തിട്ട് നമ്മളുടെ ഇറങ്ങും, ഇവിടെ ഇറക്കല്.
ഇല്ല, എന്താ പറയാനുള്ളത് ഈ സുവർണ അവസരത്തിൽ?
ട്രിപ്പ് അടിപൊളിയായിരുന്നു, ഫാന്റാസ്റ്റിക്.
ട്രിപ്പ് കഴിഞ്ഞില്ലല്ലോ ഇനി.
അല്ല, ട്രിപ്പ് തുടങ്ങിയ തുടക്കം അടിപൊളിയായിരുന്നു.
ഞാനില്ലെങ്കിൽ അടിപൊളി സൈനോസ് സൈനോസ് കിച്ചൺ ഉണ്ട്.
ആ നാളെ
ഹലോ
ഹലോ, കിച്ചണാ.
പറയ് പറയ് പറയ്, സംസാരി.
ഓണാക്കി.
എന്താ ആ നമ്മള്
എന്ത്?
റാഫിയുടെ വീട്ടിൽ
നമ്മളെ റാഫിനെ
ആ പറയ്.
റാഫിയുടെ വീട്ടിൽ താത്ത ഫുഡ് എടുത്ത് വെച്ചു, നമുക്ക് കഴിച്ചിട്ട് വരാം.
അത് കഴിച്ചിട്ട് വരാ. ബിസിയാണ് ബിസിയാണ്. ഇനി നമ്മളെ വഴി തപ്പി നടക്കാണ്. കിട്ടിയ നമ്മള്
അതാ.
എടാ
ബ്ലോഗ് ഇടുന്നത്. ഏ
എടാ ഞാനിതിലേ ഞാൻ
എടാ റേറ്റ് പോയിട്ടേ ഒരു
ആ
ഇതിലിങ്ങനെ മറ്റേ സാധനം എടുക്കാൻ വിജയിന്ന് എടുത്തോട്ടാ
പാലാണ്.
ഉം.
ആൾക്കാരെ കാണുമ്പോ.
ഉം. ഞങ്ങളിങ്ങനെ നടന്നോണ്ടിരിക്ക. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. സൗത്ത് റെയിൽവേ അതിൽ കൂടെ ഇങ്ങനെ റാഫിയുടെ താത്താടെ വീട്ടിലേക്ക് നടക്കുക. മലിയ എവിടേക്കാണ്?
കുറെ നേരെ പറയണ റാഫിയുടെ വീട്ടിൽ, റാഫിയുടെ താത്ത നമുക്ക് ചോറ് മേടിച്ച് വെച്ചിട്ടുണ്ട്, അപ്പൊ തിന്നാൻ പോ.
ആ താത്ത റൂമൊക്കെ റെന്റിനാണെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാം. റൂമല്ല ഷെഡ്.
റൂമൊന്നല്ല, അപ്പൊ അണ്ണാനാണ്. ആ വീഡിയോ അത് കട്ട് ചെയ്തോട്ടാ.
അത് കെട്ടാൻ പറ്റില്ല. ആ ഹനാൻ ഷാ, ഹനാൻ ഷാ. റാഫിയ, റാഫിയ പറയ എങ്ങട്ടാ?
നേരെ നേരെ
ഫുഡില്ലേ? ഫുഡില്ലേ?
നേരെ നേരെ.
ഫുഡൊക്കെ സെറ്റാണ്. സുഖമില്ലാത്ത കുട്ടിയല്ലേ, എവിടുന്നാ എനിക്ക് വരുന്നേ?
ഷെയില് ബേക്കറി ആയിട്ട് നടക്കുക.
ബേക്കറി നമുക്ക് ഇനി തിരിച്ചു വരുമ്പോ ഇനി അടുത്തേക്ക് നമുക്ക് അങ്ങനെ കിട്ടിയാ രണ്ട് ബാഗ് കൊണ്ടുവരാം, ഇത് വിൽക്കാം.
ഷെയിലിന്റെ ബേക്കറി ഷോപ്പാണിത്.
എന്നിട്ട് ആ പൈസക്ക് നമുക്ക് വേറെ
സിയാൻ എവിടെ നോക്കി പറ, ഇങ്ങോട്ട് ഇരി സിയാൻ, ഇവിടെ നോക്കി പറ.
റാഫി നമുക്ക്
ഇതണ്ടാ എന്താണ് നിങ്ങൾ ഗസ്റ്റ്
ഗർഭിണി.
ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ
എടാ അത് മനസ്സിലായില്ലേ, ഇവിടെ ചുമ്മാ ഞാൻ പോലും ഓർമ്മ.
ഷെയിലിന്റെ ഓർമ്മകൾ സ്കൂൾക്ക് അല്ല ഹോസ്റ്റലിലേക്ക് ഇങ്ങനെ വരും ഈ ബാഗ് നിറച്ചിട്ട്.
ബാഗ്
അയാൾ വന്ന മേടിക്കണ്ടത്
ഇത് അറച്ചുണ്ട്
അവിടെ ഞാൻ ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് കുറച്ച് പോയാല് ആ മറ്റേ.
വണ്ടി വരുന്നുണ്ടോ?
ഓരോ.